ഹലോ, സോറി കേട്ടോ, ലൈവ് പോയിക്കൊണ്ടിരുന്നു. ഡയറക്റ്റ് കോൾ വന്നു, ലൈവ് കട്ടായിപ്പോയി. എല്ലാവരും പോയോ എന്തോ ഓൺലൈനിൽ നിന്ന്. കാണുന്ന ഇത് ഇറ്റലിയിലെ റോമിലെ ഏറ്റവും വലിയ പബ്ലിക് പാർക്കാണ് കേട്ടോ. ഏറ്റവും വലിയ പബ്ലിക് പാർക്കിനുള്ളിൽ ഒരു തടാകമാണ്. ഉണ്ടോ? ഹലോ, നേരത്തെ ഓൺലൈനിൽ വന്നവരെല്ലാം പോയല്ലേ? കോള് വന്നത് കാരണം കട്ടായിപ്പോയി, ഡയറക്റ്റ് കോൾ. ഓക്കെ, ഇവിടെയെല്ലാം ഈ പാർക്കിൻ്റെ അടുത്ത് ഇരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ ഇവിടെ ഇവിടെയൊക്കെ പബ്ലിക് പൈപ്പുകളുണ്ട് വെള്ളം കുടിക്കാനും ഒക്കെ. പാർക്കിൽ വരുന്നവർക്കും ജോഗിങ്ങിനും വർക്കൗട്ടിനൊക്കെ വരുന്നവർക്കും ഒക്കെ. കാണുന്നുണ്ടോ? ദേ ഉണ്ടോ, ഈ തടാകത്തിനകത്ത് ഒത്തിരി ആമകളുണ്ട് കേട്ടോ. ഈ തടാകത്തിൻ്റെ ഒരു ചെറിയ വീഡിയോ എൻ്റെ എൻ്റെ ചാനലിൽ ഷോർട്ടായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടോ, അരയന്നങ്ങൾ ഇത്രയും സൂം ചെയ്താലേ കാണുന്നുള്ളൂ. അയ്യോ, എൻ്റെ ലൈവ് കട്ടായത് കാരണം ലൈവിലുള്ളവർ പോയി. ലൈവിലാരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടണം കേട്ടോ. മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നവരൊക്കെ പോയി. ഉണ്ടോ, ഇവിടെ സമയം ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞു കേട്ടോ. ഏഴ് അഞ്ചായി, എന്നിട്ടും സൺസെറ്റ് ആയില്ല. കാണുന്നുണ്ടോ? സൂര്യൻ അസ്തമിച്ചിട്ടില്ല. അവിടെ ഈ ഇവിടുത്തെ ഈ ചെടികളുടെ മറവ് കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. നാട്ടിൽ കാലാവസ്ഥ മഴയാണല്ലേ? ഈവനിങ് മഴയുണ്ടോ? എല്ലാവരും ഉറങ്ങിയോ? ഫുഡ് കഴിച്ചോ?
ഓൺലൈനിലുള്ളവർ മെസ്സേജ് ഇടാവോ? ആരെയും കാണുന്നില്ലല്ലോ. ഓൺലൈനിൽ വന്നവരും പോയല്ലോ. ഓക്കെ, എനിക്ക് ആരൊക്കെ ഓൺലൈനിലുണ്ട് എന്ന് അറിയാനും പറ്റുന്നില്ല. എനിക്ക് ഈ കോള് കട്ട് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ഇച്ചിരി അങ്ങോട്ട് നടക്കാം. ഓക്കെ, കുറച്ച് അങ്ങോട്ട് നടക്കാം. ഈ തടാകം ഇവിടുന്ന് അങ്ങ അങ്ങറ്റം വരെയുണ്ട് തടാകം. നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം ഈ തടാകത്തിൻ്റെ അരികത്തൂടെ നടക്കാം കേട്ടോ. നല്ല രസമാണ് ഒറ്റയ്ക്ക്. ഞാൻ ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്ക് വരാറുണ്ട് ഇവിടെ. ഒറ്റയ്ക്ക് വന്നിരിക്കാറുണ്ട്, നടക്കാറുണ്ട്. ജിമ്മൊക്കെ ഇല്ലാത്ത ദിവസം നടക്കാനും വർക്കൗട്ടിനുമൊക്കെ ഇവിടെ വരുന്നത്. ഇവിടെ കുറച്ച് വർക്കൗട്ട് ചെയ്യാനുള്ള മെഷീൻസും കാര്യങ്ങളും അതിനുള്ള സംവിധാനങ്ങളും എല്ലാം അവർ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ പേര് ലാഗോ ദൽ ജിജിലിയ എന്നാണ് കേട്ടോ. ഇതിൻ്റെ പേര് ലാഗോ ദൽ ജിജിലിയ. നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. നിങ്ങൾ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞ് ആ കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ സൗണ്ട് കേൾക്കുവോ ഫേസ് കാണുകയൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഓക്കെ, ഒരുത്തൻ നടക്കുന്ന കാണുന്നുണ്ടോ?
Un, un bastone corrergli
Guarda in acqua, vedi in acqua ci sono le, le ranocchie, vedi che si muove l'acqua. Ci sono le tartarughe o...
Tartarughe, io le vedo. Le
C'è anche una bella,
Uh, pure un
vedi, amore?
to- c'è anche una bella
topo c'è,
Pure un
topola.
tiè, eccolo.
topone, Clari!
Guarda che bella, guarda che bel topo.
Andiamo, va, che qui è pieno di topi.
Topolino.
Ah, sì, topolino, è una topola, guarda che topolino.
C'è un topolino, guarda, si muove. Guarda che carino.
കാണുന്നുണ്ടോ ആരെയും ഞങ്ങളെ? ഉണ്ടോ?
Oh, ci vediamo mozzica,
ചില സമയത്ത് അതൊക്കെ ഇങ്ങ് കയറി വരും കേട്ടോ.
Va bene, grazie, andiamo.
കാണുന്നുണ്ടോ?
Andiamo.
Topolino. Ciao Topolino, Topolino, qui qui.
Andiamo.
Okay, അപ്പോൾ ഇത് ഇറ്റലിയിലെ റോമിലെ ഒരു ഏറ്റവും വലിയ പബ്ലിക് പാർക്കാണ് കേട്ടോ. അതിനകത്തൊരു തടാകമുണ്ട്. അതിൻ്റെ പേര് ലാഗോ ദെൽ ജിഗ്ലിയ എന്നാണ്. ലാഗോ എന്ന് പറഞ്ഞ അർത്ഥം തടാകം എന്നാണ് കേട്ടോ. കാണുന്നുണ്ടോ അരയന്നങ്ങളെ? എൻ്റെ ചാനൽ കാണാത്തൊരു ദയവായിട്ട് എൻ്റെ ചാനൽ കയറി കാണണം കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കുറേയൊക്കെ ഇറ്റലിയിലെ റോമിൻ്റെ ഇറ്റലിയിലെ റോമിലാണ് ചരിത്രം ഒരുപാടുള്ളത്. അതിനകത്ത് ചരിത്രങ്ങൾ പറയുന്ന കുറച്ച് ഒരു പത്ത് പതിനൊന്ന് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കയറി കാണുക, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനകത്തൊരു ഷോർട്ട് വീഡിയോയിൽ ഈ ഈ തടാകത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നെല്ലാവരും ഉറക്കം ആണെന്ന് തോന്നുന്നു, ആരും ഒന്നും മിണ്ടുന്നില്ല. കണ്ടോ അത് ഞങ്ങളെ. ഓക്കെ, നമുക്ക് കുറച്ചുകൂടി ഇങ്ങനെ നടക്കാം. ഞാൻ വെറുതെയൊക്കെ ഇങ്ങനെ നടക്കാറുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെയൊക്കെ നടക്കാൻ. ഒറ്റയ്ക്ക് നടക്കാൻ നല്ല രസമാണ്. ഒറ്റയ്ക്ക് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വെറുതെ മൂളിപ്പാട്ടൊക്കെ പാടി നടക്കാൻ നല്ല രസമാണ് കേട്ടോ. കണ്ടോ? ഓക്കെ, ഒരാളിങ്ങനെ നീന്തി പോകുന്നുണ്ട്. നോക്കി കാണുന്നുണ്ടോ? നല്ല രസമുള്ള കാഴ്ചകളാട്ടോ ഇതെല്ലാം. കണ്ടോ? ആർ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഇത് എവിടെയാണെന്ന്. ആരെങ്കിലും ഇപ്പോൾ ഓൺലൈനിൽ വന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കും, മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ, എവിടെയാണ് എന്താണെന്ന് അറിയണമെങ്കിൽ. ഇവിടെ ഇപ്പോൾ സമയം ഏഴേ കാലോളം ആയി, പക്ഷെ ഇരുട്ടിയിട്ടില്ല കേട്ടോ. ആ ഏഴ് പത്തായി, ഇരുട്ടിയിട്ടില്ല.
Quando è quest'ora ti siedi al pub, te
കണ്ടോ, നേരത്തെ നമ്മൾ അവിടുന്ന് വന്നേ, ഞാൻ അവിടുന്ന് വന്നേ, ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ കയറിപ്പോവും. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഈ ലാബ് കാണിക്കുന്ന തടാകം കാണിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഇങ്ങനെ ഒന്ന് നടക്കാം ഇതുവഴി. എന്ത് പറയുന്നു? നിങ്ങൾക്ക് ഇഷ്ടമാണോ ഒറ്റയ്ക്ക് നടക്കാൻ? എനിക്കിഷ്ടാട്ടോ.
കാണുന്നുണ്ടോ? നേരത്തെ നേരത്തെ ദേ അവിടെ ഇരുന്നു, അവിടെ നിന്ന് നമ്മൾ നടന്നത് ഇതുവരെ എത്തി. കാണുന്നുണ്ടോ? ഓക്കെ, എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുവോ ഈവനിങ്.
Nome comune, diciamo.
നിങ്ങൾ ആരൊക്കെ ഓൺലൈനിലുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായിട്ട് കുറച്ച് വീഡിയോസേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ, അതെല്ലാം പോയി കാണണം. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇത് ഇറ്റലിയിലെ റോമാണ്. റോമിലെ ഡോറിയ വില്ല പമ്പിലി എന്ന് പറയുന്നൊരു പബ്ലിക് പാർക്കാണ്. റോമിലെ ഇറ്റലി റോമിലെ ഏറ്റവും വലിയ പബ്ലിക് പാർക്കാണിത്. എത്ര ഏക്കറുണ്ട് എന്ന് ഞാൻ ഓർക്കുന്നില്ല. അതിനകത്തുള്ളൊരു തടാകമാണിത്. ലാഗോ ദൽ ജിഗ്ലിയ എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ പേര്. ലാഗോ എന്ന് പറഞ്ഞ അർത്ഥം തടാകം. ആരെയും കാണുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ല. നേരത്തെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നവരെയൊന്നും കാണുന്നില്ല. മെസ്സേജ് ഇടാവോ ലൈവില്?
Eh, infatti. No, mi sono già buttato a passo oscuro come dici pure. Ah,
okay, ഇവിടെ എല്ലാം കെട്ടി അടച്ചോ? ഇവിടെയെല്ലാം ആമയുണ്ടായിരുന്നു, നോക്കട്ടെ കാണാൻ പറ്റുമെന്ന്. സമ്മർ ആയതുകൊണ്ട് ഇവിടുത്തെ വെള്ളമെല്ലാം വറ്റി. ഒന്ന് രണ്ട് ആമകൾ ഇതിനകത്തുണ്ടെന്നേ ഉള്ളൂ. നോക്കി, ഞാൻ നിങ്ങളിവിടുത്തെ പാർക്ക് കാണിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു. അതിലും ഞാൻ വീട്ടിൽ ഇരുന്ന് ലൈവ് ഇട്ട് ചാറ്റ് ചെയ്തപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരെയും കാണുന്നില്ല.
കാണുന്നുണ്ടോ? ഈ പ്രായത്തിലും അവരൊക്കെ നടക്കുന്നുണ്ടോ? എന്തായാലും ഒരു പത്തെഴുപത് വയസ്സെങ്കിലും വരും അമ്മാമ്മയ്ക്കൊക്കെ. പക്ഷെ അവരെല്ലാം ഇങ്ങനെ നടക്കുമോ? Buonasera. Hello. അപ്പോൾ ഇത് ഇറ്റലിയിലെ റോമിലെ ഏറ്റവും വലിയൊരു പബ്ലിക് പാർക്കാണ്. പേര് ഡോറിയ വില്ല ബംബീലി എന്നാണ് കേട്ടോ. ഒരുപാട് ജനങ്ങൾ നടക്കാനും ഈവനിങ് ടൈം പാസിന് വേണ്ടി ഇവിടെയൊക്കെ വന്നിരിക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ ഞാനും വരാറുണ്ട് നടക്കാനൊക്കെ. അങ്ങനെ ഒരു വലിയൊരു പാർക്കാണ് കേട്ടോ. ഈ പാർക്കിൻ്റെ അങ്ങറ്റം ഇങ്ങറ്റം നടക്കാൻ ഇഷ്ടം പോലെയുണ്ട്, കാണിക്കാനും ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ഇതിനകത്ത് ഒരുപാട് ചരിത്രവും നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. ഇത് പതിനാറാം നൂറ്റാണ്ടിൻ്റെ പകുതിയിലുള്ളൊരു പാർക്കാണ്. അതായത് ആയിരത്തി അറുന്നൂറ്റി മുപ്പതാണെന്നാണ് ഞാൻ വായിച്ചത്, നല്ലതായിട്ട് ഓർക്കുന്നില്ല. അപ്പോഴേ ഉള്ളൊരു പാർക്കാണ്. ഈ സമയത്തൊക്കെ ഇവിടെ ജിമ്മുകളൊക്കെ അടച്ചിരിക്കുക, കാരണം ഭയങ്കര ഈ സമയത്തൊക്കെ ഭയങ്കര ചൂടും ഒക്കെ ആയതുകൊണ്ടും പിന്നെ അവർ വേറെ രാജ്യങ്ങളിൽ വിസിറ്റിന് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ജിമ്മൊക്കെ അടച്ചിടുമ്പോൾ ബാക്കി ബാക്കി ആളുകളൊക്കെ വന്ന് ഇവിടെ വന്ന് വർക്കൗട്ട് ചെയ്യുകയും നടക്കുകയും വർത്തമാനം പറഞ്ഞിരിക്കുകയും സ്പെൻഡ് ടൈം സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു പബ്ലിക് പാർക്കാട്ടോ. കുട്ടികളെ കൊണ്ട് കളിപ്പിക്കുകയും ഒക്കെ ചെയ്യും.
ഇതുവഴി തിരിച്ചാ ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ പോയാൽ പഴയ കൊട്ടാരങ്ങളും പഴയ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, പഴയ ചർച്ചുകളും. പക്ഷേ അങ്ങോട്ടിപ്പം പോകുന്നില്ല ഞാൻ. ഇനിയിപ്പോൾ ഇരുട്ടാറായി. ഉണ്ടോ ഇവിടെയൊക്കെ ആളുകൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ കാണുന്നുണ്ടോ? ഞാൻ വേറൊരു ദിവസം ഇവിടെ വരാം കേട്ടോ, ഇച്ചിരി കൂടെ നേരത്തെ. ഇപ്പോൾ ഇരുട്ടാറാകുന്നുണ്ട്, അതുകൊണ്ട് ഞാനിനി പതുക്കെ വീട്ടിലോട്ട് നടക്കുവാ. ഇവിടെ അങ്ങനെ പ്രായഭേദമൊന്നുമില്ല കേട്ടോ, എല്ലാവരും നടക്കാൻ വരുവും, അവർ അവരുടെ ബോഡി ഫിറ്റാക്കി വയ്ക്കാനും ഒക്കെ പ്രായമുള്ള ലേഡീസാണെങ്കിലും ആണുങ്ങളാണെങ്കിലും ഒക്കെ ഈ പാർക്കിൽ വരാറുണ്ട്. കാരണം ഒത്തിരി ഏക്കറുണ്ട്, അതുകൊണ്ട് അവർക്ക് ഏത് വഴി വേണോ കയറി വരാം. അതുപോലെ നടന്ന് തിരിച്ചിറങ്ങി വേറെ വഴിക്ക് പോകാം. അങ്ങനെ ആണല്ലോ. ഓക്കെ, ആ സൂര്യനെ കാണുന്നുണ്ടോ നിങ്ങൾ? നല്ല രസമല്ലേ ആ മരത്തിൻ്റെ ഇടയിലുള്ള സൈറ്റ് വ്യൂ അല്ലേ? മരത്തിൻ്റെ ഇടയിലുള്ള വ്യൂ എന്ത് രസമാണ്. കാണുന്നുണ്ടോ അവിടെ ഒരു ബിൽഡിങ്? അവിടെ ഞാൻ പോയി കാണിക്കാം കേട്ടോ, ഇന്നെന്തായാലും സമയമില്ല.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പ്രായമുള്ളവരൊക്കെ നടക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പത്തമ്പത് വയസ്സാകുമ്പോഴേ എല്ലാവരും മടിയായി തുടങ്ങും. പക്ഷെ ഇപ്പോൾ കുറച്ച് മാറ്റം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ചേച്ചിമാരൊക്കെ ജിമ്മിൽ പോവും, അവരുടെ ബോഡി ഫിറ്റാക്കി വയ്ക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
Ma quello che è secondo me sempre i edulcoranti, i coloranti, coloranti, che coloranti.
Okay,
Cioè non è che è giallo si muove giallo, ci mettono il colorante giallo.
അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നവർ മറക്കാണ്ട് കയറി വീഡിയോസൊക്കെ കാണണം കേട്ടോ. കുറച്ച് വീഡിയോസേ ഇട്ടിട്ടുള്ളൂ, ഒരു പത്ത് പതിനൊന്നോളം ഷോർട്ട് വീഡിയോസ്. അതിനകത്ത് ഹിസ്റ്ററിയാണ്. വളരെ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഇട്ടിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് ഒരുപാട് നീട്ടി പറയാനുണ്ട്, പക്ഷേ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ഒരു സംഭവം കാണുമ്പോൾ അതെന്താണ്, അതെപ്പോഴാണ്, അതെങ്ങനെയാണ് എന്നൊരു ഷോർട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. ഓക്കെ, കാണുന്നുണ്ടോ? ഇതുവരെയും സൂര്യ അസ്തമിച്ചിട്ടില്ല കണ്ടോ. ടൈം ഏഴരയാകുന്നു കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പം അസ്തമിക്കുമെന്ന് തോന്നുന്നല്ലേ. നല്ല എനിക്ക് ഓർമ്മയില്ല, നല്ല ഓർമ്മ വരുന്നില്ല. കാരണം നാട്ടിൽ വരുമ്പോൾ സൺസെറ്റ് കാണാൻ അങ്ങനെ വലുതായിട്ട് പോകാറില്ല, അതുകൊണ്ട് ഓർക്കണില്ല. ഇവിടെ ഇപ്പോൾ ഏഴരയായിട്ട് എന്തായാലും സൂര്യൻ അസ്തമിച്ചിട്ടില്ല, കാണുന്നുണ്ടോ? അപ്പോൾ അതൊരു ഞാൻ പറഞ്ഞു, റോമിലെ റോമിലെ ഏറ്റവും വലിയ പബ്ലിക് പാർക്കാണ് കേട്ടോ. ഡോറിയ വില്ല പമ്പിലി എന്നാണ് പേര്. പതിനാറാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് ഈ പാർക്ക് ഉണ്ടായത്. ഈ ഇതിൻ്റെ ഈ പാർക്കിൻ്റെ ആ ഭാഗത്ത് റോഡാണ്. അത് കഴിഞ്ഞ് ആ സ അങ്ങേ സൈഡിലും ഇതുപോലെ തന്നെയാണ്. ഏക്കർ കണക്കിനാണ് ആ പാർക്കുള്ളത്. അവിടെയും ജനങ്ങൾക്ക് അവരുടേതായ എൻ്റർടൈൻമെൻറ്റിനും ടൈം സ്പെൻഡ് ചെയ്യുന്നതിനും അവരുടെ മൃഗങ്ങളെ കൊണ്ട് നടക്കുന്നതിനും എല്ലാത്തിനും അവർ യൂസ് ചെയ്യുന്നുണ്ട്.
നമ്മൾ നേരത്തെ അതുവഴിയാട്ടോ ഇറങ്ങിപ്പോയത്. ആ ലാഗോ കാണിക്കാൻ, തടാകം കാണിക്കാൻ കേട്ടോ. ആരും മെസ്സേജ് ഇടുന്നില്ലല്ലോ. ഓക്കെ, എനിക്കിനി കുറച്ച് ദൂരം കൂടെ നടന്നാൽ ഈ പാർക്ക് കഴിയാം, പിന്നെ വീട്ടിലോട്ട് നടക്കാം. ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടോ ലൈവ്? പുതുതായിട്ട് ആരെങ്കിലും ലൈവ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ കാണണം കേട്ടോ.
Visto quello che camminava, parlava d'arte.
സൺസെറ്റാണ് കേട്ടോ. ഇനിയും സമയമുണ്ട്, ഏഴര ആകുന്നേ ഉള്ളൂ. ഏഴര ആകുന്നു, പക്ഷേ എന്തായാലും എട്ട് മണി കഴിയുമെന്ന് തോന്നുന്നു. നല്ല ചൂടാണ് കേട്ടോ. ഞാൻ കുറച്ചുകൂടെ നടന്നിട്ട് ഞാൻ നിങ്ങളെ അപ്പുറത്തെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലെ ആ പാർക്ക് കൂടെ കാണിക്കാം കേട്ടോ. ഒറ്റ പാർക്കാണ്, ഡോറിയ വില്ല ബാമ്പിലി തന്നെയാണ്. പക്ഷെ സെൻറ്ററിലൂടെ ഒരു റോഡ് പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഉണ്ടോ സൂര്യനെ കാണുന്നുണ്ടോ?
ഇതേതാ ഞാൻ പറഞ്ഞ കേട്ടോ, ഇതാണ് സെൻട്രലിലൂടെ പോകുന്ന റോഡ്. രണ്ട് ലൈനായിട്ടാണ്, ഒരു ഒരു ലൈൻ ഇങ്ങോട്ടും ഒരു ലൈൻ അങ്ങോട്ടും. അതിൻ്റെ അപ്പുറത്താണ് ഇതിൻ്റെ, ഇതേ പാർക്ക് തന്നെയാണ്, പക്ഷെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട് റോഡ് കാരണം. സ്പ്ലിറ്റ് ചെയ്ത് അപ്പുറത്ത് നമുക്ക് എൻ്റർ ആവാം. അവിടെയും ഇതുപോലെ തന്നെയാണ് നടക്കാനും ഈവനിങ്ങിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനും വർക്കൗട്ടിനും ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടമുള്ളവർക്ക് നടക്കാനും ഒക്കെ സൂപ്പർ ഒരു പാർക്കാട്ടോ. എല്ലാവരും നടന്ന് മടുത്തു എന്ന് തോന്നുന്നു, കൈയൊക്കെ പിടിച്ച് നടക്കുക. ഞാനും മടുത്തു കേട്ടോ. കാരണം ഒരു മണിക്കൂറോളമായി നിങ്ങളടുത്ത് വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ദേ അവിടെ നിന്ന് ദേ അങ്ങ് അറ്റത്തുനിന്ന് ഞാൻ വന്നതാണ്. അവിടെ നിന്ന് ഇങ്ങനെ നടന്നു, അവിടെ നിന്ന് ഇങ്ങനെ പോയി, ദേ അവിടെ പോയി താഴോട്ട് നടന്നു, ആ ലാഗോയിലോട്ട് നടന്നു. ലാ ലാഗോ അവിടെയാണ്, അതായത് തടാകം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു. ഓക്കെ, അപ്പോൾ പിന്നെ എന്ത് പറയുന്നു? അപ്പോൾ നമുക്ക് വേറൊരു ലൈവിൽ വേറൊരു സ്ഥലം നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാം. ഓക്കെ, ഇവിടെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അവരെന്തായാലും ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യും. സമ്മറായപ്പം വെയിലൊക്കെ വന്ന് കുറേ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ വിൻ്റർ ആകുമ്പം ഒത്തിരി പുല്ല് പിടിക്കും. ആണ്, നല്ല രസമല്ലേ? ഈ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് കഴിഞ്ഞ് കിടന്നുറങ്ങും. എന്നെ ഓർക്കുക. അപ്പോൾ ശരി, വീണ്ടും അടു അടുത്തൊരു ലൈവുമായിട്ട് നമുക്ക് കാണാം. Okay, bye bye, good night, sweet dreams.